കർത്താവിൻ്റെ കുഞ്ഞെ, നീ ഒന്നും ഓർത്ത് പേടിക്കണ്ട. പരിശുദ്ധാത്മാവ് ഈ ആലോചനയുമായി നിങ്ങളുടെ മുൻപിലേക്ക് എന്നെ വിടുമ്പോൾ ഒരു പ്രധാന കാര്യം പറഞ്ഞത് പറയട്ടെ. ദൈവമാണ് നിന്നെ ഇതുവരെ ഉയർത്തിയതെങ്കിൽ ഇപ്പോൾ നീ ആയിരിക്കുന്ന ഈ സ്ഥാനത്ത് നിന്ന് ലോകത്താര് വിചാരിച്ചാലും നിന്നെ തകർക്കാനോ താഴ്ത്താനോ പറ്റത്തില്ല. ആയതുകൊണ്ട് അനാവശ്യമായ പേടികൾ ഇന്ന് രാവിലെ വേണ്ട. ഇപ്പോൾ നീ നിൽക്കുന്ന സ്ഥാനം ദൈവം നിന്നെ ഉയർത്തിക്കൊണ്ട് വന്നതാകയാൽ നീ സുരക്ഷിതനായിരിക്കും. പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ നിന്റെ ജീവിതത്തിൻ്റെ അരികിൽ നിനക്ക് തുണയായി ഇറങ്ങി വന്ന് നിൽപ്പുണ്ട്. കർത്താവ് കൂടെ ഉണ്ട് എന്നുള്ളത് തുടർന്നുള്ള മണിക്കൂറുകളിൽ നിങ്ങൾക്ക് അനുകൂലമായി സംഭവിപ്പാൻ പോകുന്ന വിവിധ കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ദൈവം എൻ്റെ കൂടെ തന്നെയുണ്ടെന്ന്. സന്തോഷത്തോടുകൂടെ ഇന്നത്തെ ദൈവാലോചന കേൾക്കാൻ നിങ്ങളെ ഞാൻ ആത്മാർത്ഥമായി ക്ഷണിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ഒരു വാക്ക് ഞാൻ പറയട്ടെ, എൻ്റെ ദൈവം നിങ്ങളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെ ക്യാൻസൽ ചെയ്ത് കളയാൻ പോവാണ്. ഇത് കേൾക്കുമ്പോൾ എൻ്റെ പ്രയാസങ്ങൾ എന്ന് മാറും, എൻ്റെ കഷ്ടപ്പാട് എന്ന് തീരും, ഞാൻ എന്ന് ഇതിനകത്തുനിന്ന് രക്ഷപ്പെടും, എന്ന് ഞാൻ ഇതിനകത്തുനിന്നൊന്ന് പുറത്തു വരും എന്നിങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നവരോടുള്ള ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആലോചനയായിട്ടാണ് ഞാൻ ഈ വാക്ക് പറയുന്നത്. ദേ ഈ ദൈവവചനം കണ്ടോ? ഈ ബൈബിൾ വെളിപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അവിടുന്ന് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളെ തീർത്ത് കളയുന്നവനാണ്. ഫിലിപ്പിയ ലേഖനമെന്ന ദൈവവചനത്തിലെ ഏറ്റവും മനോഹരമായിരിക്കുന്ന പൗലോസ് ശ്ലീഹായുടെ ഒരെഴുത്തിൽ അതിൻ്റെ 4-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ പരിശുദ്ധമായ വചനം ഇങ്ങനെയാണ് പറയുന്നത്: എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും തീർത്തു തരും. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെ ദൈവം തീർത്തു തരും. നിലവിൽ എന്ന് തീരുമെന്നുള്ള ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്ക് ഇല്ലായിരിക്കാം. എന്നിതൊക്കെ അവസാനിക്കുമെന്നുള്ള ചോദ്യത്തിനൊരു മറുപടി വ്യക്തമായി സ്വയം കണ്ടെത്താനും കഴിയാതെ ഭാരത്തോടായിരിക്കും ഇന്നെന്നെ കേൾക്കുന്നത്. പക്ഷേ ആലോചന ദൈവാത്മാവ് പറയുന്നു, നിന്നെക്കൊണ്ട് തീർത്താൽ തീരാത്ത കാര്യം നിനക്ക് വേണ്ടി പൊന്നു പൈതലെ ഞാൻ തീർക്കും. കർത്താവ് ആ കാര്യം ഏറ്റെടുക്കാൻ പോവാണ്. മിനിഞ്ഞാന്ന് നമ്മളുടെ PravachanaDooth കേട്ട ഒരു ദൈവദാസൻ തിരുവല്ലായിൽ നിന്നും എന്നെ ഫോൺ ചെയ്തു. രാവിലെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ കൊണ്ടുപോയി വിടാൻ വേണ്ടി പോകുമ്പോഴാണ് ആ ദൈവദാസൻ എന്നെ വിളിക്കുന്നത്. പാസ്റ്ററെ, എനിക്ക് അത്യാവശ്യമായൊരു സാക്ഷ്യം പറയാനുണ്ട്, ഞാനതൊന്ന് പറയട്ടെ. അദ്ദേഹം എന്നോട് പറഞ്ഞു, മിനിഞ്ഞാന്ന് നാം ദൈവസന്നിധിയിൽ ധ്യാനിച്ച ദൈവാലോചനയുടെ അകത്ത് പരിശുദ്ധാത്മാവ് ഇങ്ങനെയാ പറഞ്ഞത്, നിങ്ങൾക്ക് വിശ്രമവും ആശ്രയവും ബലം. അതായത് നിങ്ങൾ വെറുതെ ഇരിക്കണം, കൂടുതലൊന്നും ഇന്നത്തെ കാര്യത്തിനകത്ത് ഇടപെടാൻ പോകരുത്. ദൈവം നിങ്ങളുടെ കാര്യം ക്രമപ്പെടുത്തുമെന്നുള്ള ദൂതായിരുന്നു അന്ന് വെളിപ്പെട്ടത്. ഈ പ്രസ്തുത ദൈവാലോചന കേട്ടിട്ട് ആ മനുഷ്യൻ തനിക്ക് അന്ന് തൻ്റെ കുഞ്ഞിൻ്റെ നഴ്സിങ്ങിൻ്റെ ഫീസ് അടയ്ക്കാൻ 1.5 ലക്ഷം രൂപയുടെ വ്യവഹാരത്തിൽ വേദനപ്പെട്ട് താൻ ഇരിക്കുന്നൊരു ദിവസമാണ് ഈ ദൈവാലോചന ഒരാൾ അയച്ചു കൊടുത്തതിന് പ്രകാരം അദ്ദേഹം കേൾക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കർത്താവിൻ്റെ ആത്മാവ് പറഞ്ഞിരിക്കുന്നത് വെറുതെ ഇരിക്കുക എന്നതാണ്. ഇത് കേട്ടിട്ട് താൻ ബസ് കയറിയോ മറ്റോ ഇച്ചിരി ദൂരെയുള്ളൊരു സ്ഥലത്ത് ഒറ്റയ്ക്ക് മാറിയിരിക്കുകയാണ്. അവിടെ താൻ ആ വീട്ടിലിരിക്കുമ്പോൾ ഒരാൾ വന്നു, പ്രാർത്ഥന ആവശ്യപ്പെട്ടു. അദ്ദേഹം ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതിനിടയിൽ തൻ്റെ ഫോൺ റിങ് ചെയ്തു. കുട്ടിയാണ് വിളിക്കുന്നത്, പൈസയുടെ ആവശ്യത്തിന് വേണ്ടിയാണ് വിളിക്കുന്നത്. മാനസികമായി വളരെ തകർന്നിരിക്കുന്ന പിതാവിനെ സംബന്ധിച്ചിടത്തോളം തനിക്ക് ആ ഒരു ഫോൺ കോളിൽ അത്രത്തോളം സന്തോഷത്തോടും സംയമനത്തോടും കൂടെ സംസാരിക്കാൻ കഴിയുന്നൊരവസ്ഥയായിരുന്നില്ല. ഏത് പിതാവും സ്വന്തം കുഞ്ഞിൻ്റെ ആവശ്യം വരുമ്പോൾ തളർന്നു പോകുമല്ലോ. എത്ര ശക്തനായ പ്രാർത്ഥനാ വീരനായ മനുഷ്യനാണെന്ന് പറഞ്ഞാലും സ്വന്തം പൈതലിൻ്റെ ഒരു സാഹചര്യത്തിന് മുമ്പിൽ വേദനിക്കുക സ്വാഭാവികമാണ്. എന്നാൽ ദൈവം ഒരു അത്ഭുതം ചെയ്തു. വേറിട്ടിരുന്ന് വിശ്രമിക്കാൻ വേണ്ടി മാറിയ ആ മനുഷ്യൻ്റെ അരികിൽ പ്രാർത്ഥിക്കാൻ എന്ന നിലയിൽ വന്ന ആ വ്യക്തി നിമിത്തം അദ്ദേഹത്തിന് ആവശ്യമായിരിക്കുന്ന 1.5 ലക്ഷം രൂപയോളം കൊടുക്കുകയുണ്ടായി. രണ്ടാമത്, എത്ര രൂപയുടെ ആവശ്യമാണ് എന്ന് ചോദിച്ചപ്പോൾ ഈ 1.5 ലക്ഷം രൂപയോളം എനിക്ക് വേണമെന്ന് ഈ പ്രിയപ്പെട്ടവൻ പറഞ്ഞപ്പോൾ, ഓ, അതാണോ വലിയ കാര്യം എന്ന നിലയിൽ വളരെ ലാഘവത്തോടെയാണ് തനിക്കത് നൽകിയതെന്നാണ് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തിയത്. മാത്രവുമല്ല, തനിക്കൊരു ഫോണില്ലായിരുന്നു എന്ന് പറഞ്ഞു. അതായത് തൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയിരുന്നു, തൻ്റെ വാഹനം പണിയാൻ കൊടുത്തിട്ട് ഇറക്കാൻ തനിക്ക് പണമില്ലായിരുന്നു. നിലവിൽ ആ കാര്യങ്ങളെല്ലാം ഒന്ന് ഭംഗിയായി നടന്നു. നോക്കൂ, ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ വരുമ്പോൾ, തീർക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ നിങ്ങൾ അകപ്പെട്ടു പോകുമ്പോൾ, ഇന്ന് രാവിലത്തെ ദൈവാലോചന നിങ്ങളോട് പറയുന്നു, നിങ്ങളാൽ കൂട്ടിയാൽ കൂടാത്തത് യേശു നിങ്ങൾക്കായി കൈകാര്യം ചെയ്യും. ഞാൻ പ്രസംഗിക്കുന്ന ഈ സത്യവേദ പുസ്തകത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾക്കകത്ത് എൻ്റെ ദൈവം ആയിരങ്ങളുടെ കണ്ണുനീര് തുടച്ചതിന് ഞാൻ സാക്ഷിയായിട്ടുണ്ട്. ഈ ദൈവവചനം വിശ്വസിച്ചുകൊണ്ട് ഞാൻ പല മനുഷ്യരോടും ഇതിനോടകം സംസാരിച്ചിട്ടുണ്ട്. ജീവിതത്തിൻ്റെ പ്രതീക്ഷകൾ അപ്പാടെ പോയവരോട് ഞാൻ ദൈവികമായി ആലോചനകൾ അറിയിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അവരുടെയൊക്കെ കണ്ണിൽ പിന്നീട് വിടർന്നത് നിരാശയായിരുന്നില്ല, വിസ്മയങ്ങളായിരുന്നു. ഈ കർത്താവ് ഇങ്ങനെയും പ്രവർത്തിക്കുമോ എന്ന് അവരെല്ലാവരും എന്നോട് ചോദിച്ചു. മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്. പക്ഷേ സ്വാഭാവികമായി വരുന്ന പ്രശ്നങ്ങളുടെ മുമ്പിൽ അത്ഭുതകരമായ സുനിശ്ചിതമായ ഉത്തരങ്ങൾ അതൊക്കെ അടുത്ത് വരുന്നതിന് മുന്നവേ തന്നെ കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കുഞ്ഞിൻ്റെ കാര്യം, നിങ്ങളുടെ ഭവനത്തിൻ്റെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ജോലിപരമായ നിങ്ങളുടെ ഭാവിപരമായ വിഷയങ്ങൾ, നിങ്ങളുടെ നിയമപരമായ ചില തടസ്സങ്ങൾ, ചില ക്രൈസിസുകൾ, ഇങ്ങനെയൊക്കെയുള്ള നൂറ് നൂറ് ആവശ്യങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോഴും നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ തകർച്ചയ്ക്കകത്ത് കടന്ന് മനസ്സ് നീറി കരയുമ്പോഴും നിങ്ങളോട്ടുള്ള ദൈവത്തിൻ്റെ ആലോചന വിട്ടുമാറിപ്പോകുന്നില്ല. നിനക്ക് തീർക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ട് ഞാൻ തീർക്കും. ദൈവം ചില പ്രശ്നങ്ങളെ പര്യവസാനിപ്പിക്കുമ്പോൾ ഇത് ദൈവമാണ് ഫുൾ സ്റ്റോപ്പ് ഇട്ടതെന്ന് കാണുന്നവരൊക്കെയും തിരിച്ചറിയും. ആ നിലയിൽ മഹത്വം വെളിപ്പെടുന്ന ഒരു അടയാളം ദൈവം അതിനകത്ത് ബാക്കി വെച്ചിട്ടുണ്ടാകും. നിങ്ങൾ തീർത്താൽ എങ്ങനെയൊക്കെയോ തീർന്നു എന്നായിരിക്കും പറയാൻ കഴിയുക. നിങ്ങളുടെ പ്രയാസം ആർക്കും തീർക്കാൻ കഴിയാത്തതാണെങ്കിൽ യേശു അത് തീർക്കുമെന്ന് ഉറപ്പായിട്ട് ഞാൻ വിളിച്ചു പറയുന്നു. കാരണം ഒരു മനുഷ്യന് സഹായിക്കാനുണ്ടാകില്ല എന്ന് കരുതിയ ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിൽ സാധാരണമായ നിലയിലാണ് ദൈവം എന്നെ കരം പിടിച്ച് നടത്തിയത്. ഇനി ഒരു സഹായം ഉണ്ടാകില്ല എന്ന് നിരൂപിച്ച ജീവിതത്തിൻ്റെ പൊളിഞ്ഞുപോയി എന്ന് ചിന്തിച്ച നേരങ്ങളിൽ എൻ്റെ അരികിലേക്ക് പല വിധങ്ങളിൽ ദൈവത്തിൻ്റെ കൃപയുടെ ആ നല്ല അനുഗ്രഹത്തിൻ്റെ ഒഴുക്കുകൾ എന്നെ തേടി വന്നിട്ടുണ്ട്. അന്നു മുതൽ ജീവിതത്തിൽ ഞാൻ തിരിച്ചറിഞ്ഞതും രുചിച്ചറിഞ്ഞതുമായൊരു യാഥാർത്ഥ്യമാണ്, ഈ കർത്താവ് പ്രയാസങ്ങളെ കണ്ടാൽ മറികടക്കുന്നവനല്ല, ബുദ്ധിമുട്ടുകൾ കണ്ടാൽ തീർക്കാതെ പോകുന്നവനല്ല. നിങ്ങളുടെ ബുദ്ധിമുട്ട് യേശു തീർക്കും. കാനായിൽ വേണമെങ്കിൽ യേശുവിന് ഒഴിഞ്ഞു മാറാമായിരുന്നു. ഇല്ല, ആ പ്രയാസം തീർക്കാനാണ് അവിടേക്ക് എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏത് നിത്യദുഃഖവും യേശു അവസാനിപ്പിക്കും. ദൈവം നിങ്ങളെ ഉയർത്തുന്നത് ഈ പാതി വഴിയിൽ തകരാനല്ല. നിലവിലുള്ള പ്രയാസങ്ങളുടെ നടുവിൽ നിങ്ങളോട് ഞാൻ ആ ദൂത് ആദ്യമേ പറഞ്ഞത് ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. നിന്റെ ബുദ്ധിമുട്ടുകൾ ദൈവം തീർക്കും. ദൈവം നിന്നെ ഉയർത്തിയ ഈ ഒരു അവസ്ഥയിൽ നിന്നും ആർക്കും നിന്നെ തള്ളിയിടാൻ പറ്റത്തില്ല. കർത്താവ് അതിനെ അനുവദിക്കുകയില്ല. ദൈവം നിനക്ക് നൽകിയ വിടുതൽ സുനിശ്ചിതവും സദാകാലത്തേക്കും ശാശ്വതമായതും ഉള്ളതാണ്. അതിനിടയിൽ ഇനിയും നിന്നെ ബന്ധിപ്പാൻ ദൈവം ആരെയും അനുവദിക്കുകയില്ല. അഴിഞ്ഞുപോയ രോഗങ്ങൾ, ഭൂതബാധകൾ ഇനി തിരിച്ചു വരില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും വിട്ടിറങ്ങിപ്പോയ കഷ്ടകാലങ്ങൾ ഇനി ഒരിക്കലും നിങ്ങളുടെ വഴി തേടി വരില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കർത്താവ് ഇറങ്ങിപ്പോണമെന്ന് ശക്തമായി കൽപ്പന കൊടുത്ത ഒരു ദുരിതവും ഇനി തിരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആര് പറഞ്ഞു വിട്ടാലും തിരിച്ച് കയറത്തില്ല. യേശു ഒരു വാതിൽ അടച്ചാൽ അതടഞ്ഞതാണ്. യേശു ഒരു കഷ്ടകാലം തീർത്താൽ ആ കഷ്ടകാലം തീർന്നതാണ്. ദൈവം ഒരു കടല് കടത്തിയാൽ ആ കടല് പിന്നെ നിന്റെ പുറകെ ഒഴുകി വരില്ല. ദൈവ പൈതലേ, ഇത് നിന്റെ വിശ്വാസം വർദ്ധിക്കുന്ന നേരമാകട്ടെ. ചില പ്രതിസന്ധികൾ ദൈവം നിന്റെ ലൈഫിൽ നിന്ന് ഇന്ന് രാവിലെ തീർക്കാൻ പോവുകയാണ്. ചില ബുദ്ധിമുട്ടുകളെ ദൈവം ക്യാൻസൽ ചെയ്യുകയാണ്. ഇനി നീ ദുരിതം കാണുകയില്ല. ഇന്ന് കണ്ട മിസ്രയീമിനെ നിങ്ങൾ ഒരു നാളും കാണുകയില്ല എന്നുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനം പോലെ ഇപ്പോൾ നിന്റെ മനസ്സ് നീറിക്കൊണ്ടിരിക്കുന്ന ആ ഭയത്തെ നോക്കിയാണ് ഞാൻ പ്രവചിച്ചു പറയുന്നത്. പേടിക്കേണ്ട, ധൈര്യം പ്രാപിക്ക്. ആ ദോഷം നിന്റെ അരികിൽ വരികയില്ല. അത് നിന്റെ ജീവിതത്തിന്മേൽ കുത്തിപ്പൊക്കാൻ ആരെയും ദൈവം അനുവദിക്കുകയില്ല. നിനക്ക് നേരെ അത്തരത്തിലുള്ള കടന്നാക്രമണവുമായി വരാൻ ഒരുത്തനെയും ദൈവം സമ്മതിക്കുകയില്ല. എൻ്റെ ദാസനായ യാക്കോബിന്റെ നേരെ നീ ഗുണമോ ആകട്ടെ ദോഷമാകട്ടെ ചിന്തിക്ക പോലും അരുത് എന്ന് ലാബാനോട് കർശനമായി താക്കീതും കൽപ്പനയും കൊടുത്ത കർത്താവ് നിങ്ങളുടെ പേര് പറഞ്ഞ് ചിലരെ ചില കാര്യങ്ങളിൽ വിലക്കിയിട്ടുണ്ട്. സിംഹങ്ങളുടെ വായ ദാനിയേലിന് വേണ്ടി അടയപ്പെട്ടതുപോലെ നിങ്ങൾക്ക് വേണ്ടിയും ഇന്ന് ചിലരുടെ വായ ദൈവം എന്നേക്കുമായി മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പലർക്കും പലതും വിളിച്ചു പറയണമെന്നുണ്ടാകും. പലർക്കും പലതും നിങ്ങളെക്കുറിച്ച് അപഖ്യാതി പോലെ പറഞ്ഞ് പരത്തണമെന്നുണ്ടാകും. നിങ്ങളെക്കുറിച്ച് പലതിനും വേണ്ടി തുനിഞ്ഞിറങ്ങണമെന്നുണ്ടാകും. പക്ഷേ എന്തോ ഒന്ന് അവരെ അലട്ടുന്നതും തടസ്സം ചെയ്യുന്നതുമായി അവർ അനുഭവിക്കും. മനുഷ്യർ എല്ലാ സന്നാഹങ്ങളും ഒരുക്കിയാലും അവസാനത്തെ പച്ചക്കൊടി ദൈവം കാണിച്ചാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. പണിയാൻ ചിലർക്ക് പറ്റും, പക്ഷെ പൂർത്തീകരിക്കുകയില്ല. പലരും പദ്ധതി ചെയ്യും, പ്രാബല്യത്തിൽ വരികയില്ല. നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന ഒരായുധവും യാതൊരായുധവും ഫലിക്കുകയില്ല. ഇത് സമാധാനത്തിൻ കൊണ്ട് ദൈവം നിന്നെ സംതൃപ്തിപ്പെടുത്തുന്ന പുലരിയാണ്. നിനക്ക് നേരെ വിരോധമായി കയറി വരുന്നതും നിനക്ക് നേരെ കയറി വരുന്ന ബുദ്ധിമുട്ടുകളും നിനക്ക് നേരെ കയറി വരുമോ എന്ന് നീ ഭയപ്പെടുന്ന വിഷയങ്ങളും നിന്റെ ജീവിതത്തിൽ ദൈവം തൂത്തു മാറ്റിക്കളയുകയാണ്. ഇനി നിന്റെ ലൈഫിനകത്ത് പുതിയൊരു സന്തോഷത്തിൻ്റെ കാലം ഉദയം ചെയ്യാൻ പോവുകയാണ്. ഇന്നത്തെ ദൈവാലോചന കേൾക്കുമ്പോൾ ഞാൻ പറയട്ടെ, അടുത്ത 24 മണിക്കൂറിൻ്റെ അകം ദൈവം നിന്നെ വ്യക്തമായി സഹായിച്ചു എന്നതിൻ്റെ തെളിവുകൾ നിന്റെ ജീവിതത്തിലേക്ക് വരും. കൃത്യമാം വിധം കർത്താവ് നിന്റെ കാര്യത്തിൽ ഇടപെട്ടു എന്നതിൻ്റെ അടയാളങ്ങൾ നീ കാണാൻ പോവുകയാണ്. പ്രാർത്ഥനയോടും പ്രത്യാശയോടും ഇന്നത്തെ ദൂത് മുറുകെ പിടിച്ചുകൊള്ളുക. എൻ്റെ ദൈവത്തിൻ്റെ പ്രത്യേകത, അവൻ ബുദ്ധിമുട്ടുകൾ കണ്ടാൽ തീർക്കുന്നവനാണ്. സ്വർഗത്തിലെ ധനത്തിൻ്റെ മാഹാത്മ്യതയ്ക്കൊത്തവിധം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകേണ്ടതിന് എൻ്റെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെ തന്നെ മഹത്വങ്ങളാക്കി തീർക്കാൻ വേണ്ടി സകല ബുദ്ധിമുട്ടും തീർത്തു തന്ന് എന്നിൽ തന്നെ മഹത്വവും അനുഗ്രഹവും വെളിപ്പെടുത്തുന്ന നല്ല പിതാവ്. ആ സ്നേഹനിധിയായ പിതാവിൻ്റെ തൃക്കരം നിങ്ങളുടെ മേൽ വരാൻ പോവാണ്. ഞങ്ങളുടെ കർത്താവെ, ഇന്നത്തെ ദൂത് കേട്ട് പ്രാർത്ഥിക്കുന്ന നൂറുകണക്കിന് മക്കളെ ഞാൻ ദൈവകരത്തിൽ സമർപ്പിക്കുന്നു. ഇവർക്കെല്ലാവർക്കും സമാധാനവും സ്വസ്ഥതയും നൽകണമേ. സകല ഹൃദയങ്ങളിലും ആശ്വാസത്തിൻ്റെ ജീവൻ പകരണമേ. ഹൃദയം നുറുങ്ങിയ അവസ്ഥയ്ക്കകത്ത് കർത്താവ് എൻ്റെ കരം പിടിച്ചിരിക്കുന്നു എന്നുള്ള ശക്തമായ ഉറപ്പ് അങ്ങയുടെ മക്കൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നു മുതൽ ഇവരുടെ ജീവിതം പുതിയൊരു വഴിത്താരയിലേക്ക് നീങ്ങട്ടെ. കർത്താവ് പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പൊന്നോമന മക്കളെ, ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളെ, ഇന്നത്തെ വചനം വെറുതെ വന്നതല്ല. നിങ്ങളുടെ നെടുവീർപ്പ് നോക്കി ദൈവം നൽകുന്ന മറുപടിയായിട്ട് തന്നെ വന്നതാണ്. വിഷമിക്കേണ്ട, ഇത് നിനക്ക് അനുഗ്രഹത്തിൻ്റെ നേരമാണ്. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, കർത്താവും രക്ഷിതാവും ആ യേശുവിൻ്റെ കൃപ, പരിശുദ്ധ റൂഹായുടെ കൂട്ടായ്മ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് IMA ഹാളിൽ നമ്മുടെ വിശുദ്ധ കൂട്ടായ്മകൾ നടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വരണമേ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.